സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന കേരളം വീണ്ടും കടമെടുക്കാൻ ഒരുങ്ങുന്നു. അറുന്നൂറ്റഞ്ച് കോടി രൂപ കൂടി കടമെടുക്കും. കടപ്പത്രങ്ങളുടെ ലേലം ഈ മാസം പതിനൊന്നിന്. ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് നാൽപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടിയിലേക്ക് ഉയരുകയാണ്. ജനം ബ്രേക്കിംഗ്. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത്തും ചേരുന്നുണ്ട്. പ്രജിത്ത്, വിവരങ്ങൾ.
കടമെടുത്ത് കടമെടുത്ത് സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത് എന്നുള്ള മുന്നറിയിപ്പുകൾ സർക്കാർ തുടർച്ചയായി അവഗണിക്കുകയാണ്. നേരത്തെയും ഈ കടമെടുത്ത് കൂട്ടുമ്പോഴും അതിൽ ഭൂരിഭാഗവും സർക്കാർ ചെലവഴിക്കുന്നത് നേരത്തെ കടമെടുത്തതിന്റെ പലിശ തീർക്കാനാണ് എന്നുള്ള നിർണായക വിവരങ്ങളൊക്കെ janam tv പുറത്തുവിട്ടിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും അറുന്നൂറ്റിയഞ്ച് കോടി രൂപ കൂടി സർക്കാർ കടമെടുക്കാൻ ഒരുങ്ങുന്നത്. ഇതിന്റെ മാർച്ച് പതിനൊന്നിന് മുംബൈയിലെ ഫോർട്ട് റിസർവ് ബാങ്കിന്റെ മുംബൈയിലെ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഇതിന്റെ കടപ്പത്രങ്ങളുടെ ലേലം നടക്കും. ഈ കുബേർ സംവിധാനം വഴിയാണ് കടപ്പത്രങ്ങൾ ലേലം ചെയ്യുക. നേരത്തെ ജനുവരി ഇരുപത്തിയഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപ കൂടി സർക്കാർ കടമെടുത്തിരുന്നു. ഇതിപ്പോൾ ഈ പുതിയ കടമെടുപ്പ് കൂടിയാകുന്നതോടെ സംസ്ഥാനത്തിന്റെ ഈ വർഷത്തെ ആകെ കടമെടുപ്പ് എന്നുള്ളത് നാൽപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കോടിയിലേക്ക് ഉയരുമെന്നുള്ളതാണ്. നമ്മൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് ഇത്രയധികം കോടികൾ കടമെടുത്തിട്ടും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഒരു രീതിയിലേക്ക് പോകാൻ സർക്കാരിന് കഴിയുന്നില്ല. തുടർച്ചയായി കടമെടുത്ത് സംസ്ഥാനത്തെ കൂടുതൽ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സർക്കാർ തള്ളിവിടുന്നു എന്നുള്ളതാണ് പല കോണുകളിൽ നിന്നും ഉയരുന്ന ഒരു വിമർശനം. പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അവസ്ഥ, സർക്കാർ സംവിധാനങ്ങളുടെ നടത്തിപ്പ് എന്നിവയൊന്നും കൃത്യമായി മുന്നോട്ട് പോകാത്തൊരു സാഹചര്യമുണ്ട്. ഇപ്പോഴും കടമെടുക്കുന്നതിനപ്പുറത്തേക്കുള്ള കൂടുതൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടികൾക്കപ്പുറത്തേക്ക് സർക്കാരിന് കാര്യമായ ഒരു ഇടപെടലും ഈ സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച് കൊണ്ടുവരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. മുൻപ് പറഞ്ഞതുപോലെയാണ് ഈ ക്ഷേമ പെൻഷനുകളടക്കം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം, അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം, അപ്പോഴും ഇഷ്ടക്കാർക്ക് ഒരുപാട് പണം അനുവദിക്കുന്നു, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും മുട്ടുവരാത്തൊരു സാഹചര്യം. എപ്പോഴും ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി തുടരുമ്പോഴാണ് സർക്കാർ വീണ്ടും ഒരു കടമെടുപ്പിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. കൃഷ്ണപ്രിയ.